മോദി സാഹിബ് മുഅദ്ദിമാരുടെ മോദി മോദി എന്ന് പറയുന്നത് കേട്ടോ, മോദി. അപ്പോ അവർക്കാണ് ഈ മയ്യത്തിനെ ഖബറിൽ വെക്കേണ്ടി വന്നത്.
അപ്പം മുഅദ്ദിൻ എന്നറിയപ്പെടുന്ന ആൾക്കാണ് ബാങ്ക് കൊടുക്കുന്ന ആള്, അല്ലെങ്കിൽ മുക്രി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടില്. ഈ പറയുന്ന ആളുകൾക്കാണ്, പള്ളിയിൽ ഈ ജോലി ചെയ്യുന്നവർക്കാണ് ഖബറിലേക്ക് മയ്യത്തിനെ ഇറക്കി വെക്കണ ജോലി എന്നാ പറഞ്ഞത്. ഒരാളെ കൊണ്ട് എങ്ങനെയാണിത് ഖബറിലേക്ക് ഇറക്കി വെക്കാൻ കഴിയുക? മൂന്നാൾ ഇറങ്ങി നിന്നിട്ടാണ് എന്ത് ചെയ്യല്, സാധാരണഗതിയിൽ മയ്യത്തിനെ ഖബറിലേക്ക് വെക്കല്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വല്ല കറാമത്തും പറയാനുണ്ടാവും, അത് വേറെ വിഷയം. എവിടെ നോക്കിയാലും ഇവർക്ക് കറാമത്ത് പറയാനുള്ളൂ. തൊട്ടതും തോണ്ടിയതും ഒക്കെ കറാമത്താ. എന്തായാലും മുസ്ലിയാർ തന്നെ പറയട്ടെ.
ഖബറിൽ വെച്ച് ഒരു പരിപാടി അവർക്കുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മയ്യത്ത് കൊണ്ടുവന്നത്. ആ മയ്യത്ത് ഒരു സ്ത്രീയുടെ മയ്യത്തായിരുന്നു. ആ മയ്യത്ത് സ്ത്രീയുടെ മയ്യത്താണോ? വലിയ ഘനമുള്ള സ്ത്രീയാണ്.
മയ്യത്ത് ഒരു സ്ത്രീയുടെ മയ്യത്താണ്, വലിയ കനമുള്ള മയ്യത്താണ്. എന്തെങ്കിലും ആ മയ്യത്തിൽ എന്തെങ്കിലും